ഐതിഹ്യ ചരിത്രങ്ങൾ ഇടകലരുന്ന തുറുവേലിക്കുന്ന് ധൃവപുരം മഹാദേവ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ടത്തിന് ശുഭസമാരംഭം. മന്ത്രി വി എൻ വാസവൻ ചുറ്റമ്പല നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രാമായണ പെരുമയുടെ ഗരിമയും ത്രേതായുഗത്തോളം പഴമയുടെ തനിമയും അവകാശപ്പെടാനുള്ള തുറുവേലിക്കുന്ന് മഹാദേവ ക്ഷേത്രം കാലപ്പഴക്കം മൂലമുള്ള ജീർണാവസ്ഥയിലായിരുന്നു. തുടർന്നാണ് ഈ മഹാക്ഷേത്രം ദേവഹിതമനുസരിച്ച് താന്ത്രിക വിധിപ്രകാരം പുനർനിർമ്മിക്കുവാൻ തീരുമാനിച്ചത്. ഭാരതത്തിലെ 108 മഹാശിവക്ഷേത്രങ്ങൾക്ക് തുല്യം പ്രാധാന്യമുള്ള തുറുവേലിക്കുന്ന് ശിവക്ഷേത്രത്തിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുകയും ചെയ്തു. ത്രേതായുഗത്തിൽ രാമരാവണ യുദ്ധകാലത്ത് ഇന്ദ്രജിത്തിന്റെ ബ്രഹ്മാസ്ത്രമേറ്റ് മോഹാലസ്യപ്പെട്ട ശ്രീരാമലക്ഷ്മണന്മാരെ സുഖപ്പെടുത്തുവാൻ ശ്രീഹനുമാൻ സ്വാമി ഔഷധമലയായ മരുത്വാമലയുമായി ആകാശമാർഗം സഞ്ചരിക്കുമ്പോൾ അതിൽ നിന്ന് ഉതിർന്നു വീണ ഉതിർവേലിക്കുന്ന് പിന്നീട് തുറുവേലിക്കുന്നായി മാറിയെന്നാണ് ഐതിഹ്യം. ആദ്യഘട്ടത്തിൽ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ ഉൾപ്പെടെയുള്ള പ്രധാന ഭാഗമാണ് പൂർത്തിയായത്. പരമ്പരാഗത ഭാരതീയ വാസ്തുശില്പ ശൈലിയും ക്ഷേത്രശില്പ ചാതുരിയും സമന്വയിപ്പിച്ചാണ് അതീവ ശ്രദ്ധാപൂർവം ക്ഷേത്രത്തിന്റെ ഓരോ ഇഞ്ചു ഭാഗവും നിർമ്മിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ നിർമ്മാണം ആരംഭിക്കുന്നത് ചുറ്റമ്പലവും ഉപദേവതാ സങ്കേതങ്ങളുമാണ്. കൃത്യവും വ്യക്തവുമായ കാഴ്ചപ്പാടോടെ പുരോഗമിക്കുന്ന ക്ഷേത്ര പുനർനിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ കഴിയട്ടെയെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
അതോടൊപ്പം പൊതുവിൽ നമുക്ക് ഈ കാലഘട്ടം തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളിലെല്ലാം ഇതേപോലുള്ള ഒട്ടനവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്ന ഒരു ഘട്ടമാണ്. ഇതിപ്പോൾ ദേവസ്വം ബോർഡിന്റെ കീഴിലല്ലാത്തത് കൊണ്ട് നമ്മുടെ ശാഖയുമായി ബന്ധപ്പെട്ടതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ക്ഷേത്രമാണ്.
സി കെ ആശ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എസ്എൻഡിപി യോഗം വൈക്കം യൂണിയൻ പ്രസിഡന്റ് പി വി ബിനേഷ് അധ്യക്ഷത വഹിച്ചു. എസ്എൻഡിപി ശാഖാ യോഗം പ്രസിഡന്റ് കെ ആനന്ദരാജൻ സ്വാഗതം ആശംസിച്ചു. സെക്രട്ടറി കെ ജി രാമചന്ദ്രൻ ക്ഷേത്ര നിർമ്മാണ പുരോഗതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. എസ്എൻഡിപി ശാഖായോഗം വൈസ് പ്രസിഡന്റ് വി എൻ റജിമോൻ നന്ദി പ്രകാശനം നിർവഹിച്ചു. എസ്എൻഡിപി യോഗം വൈക്കം യൂണിയൻ സെക്രട്ടറി എം പി സെൻ ക്ഷേത്ര നിർമ്മാണ ഫണ്ട് ഏറ്റുവാങ്ങി സമർപ്പിച്ചു. ക്ഷേത്രം തന്ത്രി എരമല്ലൂർ ഉഷേന്ദ്രൻ തന്ത്രികൾ, മേൽശാന്തി സിബിൻ ശാന്തി, K Babu, SNDP union councillor T S Sen, നിർമ്മാണ കമ്മിറ്റി കൺവീനർ കെ രാധാകൃഷ്ണൻ, എസ്എൻഡിപി വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് ഷീജ സാബു, നിർമ്മാണ കമ്മിറ്റി രക്ഷാധികാരി K Divakaran, SNDP youth movement union secretary Ramesh Kokkat എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.